പ്രേക്ഷകരോട് കണ്ട് ഫസ്റ്റ് പ്രിവ്യൂ ആണ്. എല്ലാവരും എടുത്തു പറയുന്നത് ഇതിന്റെ സൗണ്ടിനെ കുറിച്ചാണ്. ഏറ്റവും ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ പ്രോജക്ട് ഫസ്റ്റ് മലയാളത്തിൽ?
ഇങ്ങനെ പറയുന്നത് മോശമല്ലേ?
എനിക്കത് മലയാളം
See, ഒരു ഹൊറർ ഇങ്ങനെ ഈ ഒരു ജാണറിലുള്ള ഫിലിമിൽ എപ്പോഴും സൗണ്ടിന് ആൾക്കാർ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്ത് കൊടുക്കും. അപ്പൊ ഇത് ഒരുപാട് ഒച്ചയിട്ട് പേടിപ്പിക്കുന്ന സിനിമയല്ല, ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറി പോകുന്നൊരു സിനിമയാണ്. Slowly slowly grows inside the audience. പിന്നെ ഒരു രണ്ട് പാലറ്റാണ് ഞാൻ ബേസിക്കലി വർക്ക് ചെയ്തത്. ഒരു Christian element, then we come to Kerala, നമ്മുടെ ഒരു വളരെ കൾച്ചറലി നമുക്ക് മനസ്സിലാകുന്ന, നമുക്ക് കൾച്ചറലി വളരെ അടുത്ത് നിൽക്കുന്ന കുറേ സൗണ്ടിന്റെ പാലറ്റ്സ്. പിന്നെ ഒരു പാരനോർമൽ ലെവലിലേക്ക് പോകുമ്പോൾ കുറേ മോഡേൺ സൗണ്ട്സ്, ഇതിന്റെ എല്ലാം കൂടെ ഒരു സമന്വയമാണ്. So it's quite a thoughtfully crafted. I don't know how audience are going to take it.
എനിക്ക് മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചിത്രം തന്നെ വരുന്നത്. എനിക്ക് ഇന്ത്യയിൽ തന്നെ മലയാളത്തിലെ അഭിമാനത്തോടെ പറയാമോ ഇങ്ങനെ?
ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഇങ്ങനത്തെ ഇത്തരത്തിലൊരു പാരാനോർമൽ ഫിലിം ഇന്ത്യയിൽ തന്നെ വളരെ ആദ്യമായിട്ടാണ്. അത് പണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന സമയത്ത് ബ്ലെയർ which project കണ്ടപ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമ ഒരിക്കൽ ലൈഫിൽ ചെയ്യാൻ പറ്റും എന്ന് തോന്നിയിരുന്നു. So that has happened now.